നമസ്കാരം. 2022-ൽ സംസ്ഥാന സമിതിയിൽ നിന്നും ഒഴിവായ ജെയിംസ് മാത്യു പിന്നീട് എല്ലാ ഘടകങ്ങളിൽ നിന്നും ഒഴിഞ്ഞു. 2025-ൽ ജെയിംസ് മാത്യുവിന്റെ ഭാര്യ കൂടിയായ എൻ സുകന്യ CPM സംസ്ഥാന സമിതിയിലെത്തുമെന്ന് ഏവരും കരുതി. അതിന്റെ കാരണം നേതാവിന്റെ ഭാര്യ ആയതുകൊണ്ടല്ല. SFIയിലടക്കം മുൻനിര സമരങ്ങളിൽ ഭാഗമായ തീയിൽ കുരുത്ത നേതാവായിരുന്നു സുകന്യ. കണ്ണൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സുകന്യയെ പ്രവർത്തന മികവിന് അംഗീകരിക്കുമെന്ന് ഏവരും കരുതി. പക്ഷേ അതുണ്ടായില്ല. ഇതിന് കാരണം ജെയിംസ് മാത്യുവിനോട് നേതൃത്വത്തിനുള്ള ഇഷ്ടക്കേടാണ് കാരണമെന്ന് കരുതുന്നവർ ഏറെയാണ്. അതിനപ്പുറത്തേക്കൊന്നും സുകന്യയുടെ ഒഴിവാക്കലിൽ പ്രതിഫലിക്കുന്നില്ല. അനീതി കണ്ടാൽ നിങ്ങൾ വിറയ്ക്കുന്നെങ്കിൽ നിങ്ങൾ എന്റെ സഖാവാണ്, ഒന്നിലും തനിക്ക് അതൃപ്തിയില്ലെന്ന് പറയുമ്പോഴും എൻ സുകന്യ എന്ന CPM നേതാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് പിന്നിലെ പൊരുൾ തേടുകയാണ് രാഷ്ട്രീയ കേരളം. CPM സംസ്ഥാന സമിതിയിൽ സുകന്യയെ ഉൾപ്പെടുത്തിയില്ല. ഇതിൽ അതൃപ്തി പുകയുന്നുണ്ട്. ഇതിനിടയിലാണ് കണ്ണൂരിൽ നിന്നുള്ള ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവ് കൂടിയായ സുകന്യ ചെഗുവേരയുടെ ഈ വരികൾ ഫേസ്ബുക്ക് പോസ്റ്റാക്കിയത്. സുകന്യയ്ക്ക് പ്രശ്നമില്ലെങ്കിലും ഈ അനീതിയിൽ പ്രതിഷേധിക്കുന്ന ഒരു സഖാവ് സുകന്യയുടെ വീട്ടിലുണ്ട്. അത് സുകന്യയുടെ ഭർത്താവാണ് ജെയിംസ് മാത്യു, തളിപ്പറമ്പിലെ മുൻ MLA. CPM സംസ്ഥാന സമിതിയിൽ നിന്നും സ്വയം പിന്മാറിയ നേതാവ്. തന്റെ ഭർത്താവിന്റെ മനസ്സാണ് ഫേസ്ബുക്കിലെ പ്രൊഫൈൽ പിക്ചർ മാറ്റത്തിനൊപ്പം സുകന്യ പങ്കുവച്ചതെന്ന വിലയിരുത്തലും സജീവമാണ്. ഏതായാലും CPM-ലെ സംസ്ഥാന നേതൃത്വത്തിൽ പിണറായിയെ അംഗീകരിക്കുന്നവരെ മാത്രം നിറച്ചത് വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കുന്നുണ്ട്. ആന്തൂർ സാജനുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ ഉയർന്നു. അന്ന് ആന്തൂർ സാജന് നീതി നൽകണമെന്ന അഭിപ്രായം ഉയർത്തിയ നേതാവായിരുന്നു ജെയിംസ് മാത്യു. അന്നു മുതൽ MV ഗോവിന്ദന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും കണ്ണിലെ കരടായിരുന്നു ജെയിംസ് മാത്യു. പക്ഷേ കരുതലോടെയാണ് ജെയിംസ് മാത്യു പാർട്ടി വിഷയങ്ങളിൽ പരസ്യമായി പ്രതികരിച്ചത്. സംഘടനയ്ക്കുള്ളിൽ മാത്രമായിരുന്നു വികാരപരമായി പ്രതികരിച്ചത്. ഇതെല്ലാം പാർട്ടിയിലെ പ്രബലരുടെ കണ്ണിലെ കരടായി ജെയിംസ് മാത്യുവിനെ മാറ്റി. ഇതിന്റെ തുടർച്ചയായിരുന്നു സംസ്ഥാന സമിതിയിൽ നിന്നടക്കമുള്ള ജെയിംസ് മാത്യുവിന്റെ പിന്മാറ്റം വന്നത്. ഈ സാഹചര്യമെല്ലാം CPM-ലെ നേതൃത്വം ഗൗരവത്തോടെ തന്നെ കണ്ടിരുന്നു. ഇതും സുകന്യയെ ഇത്തവണ ഒഴിവാക്കാനുള്ള കാരണമായി കാണുന്നത് ഇതും സുകന്യയെ ഇത്തവണ ഒഴിവാക്കാനുള്ള കാരണമായി കാണുന്നവരുണ്ട്. തന്നേക്കാൾ ജൂനിയറായ പലരും CPM Kannur ജില്ലാ സെക്രട്ടറി ആയപ്പോൾ പല കാരണങ്ങളാൽ അർഹതയുണ്ടായിട്ടും ജെയിംസിന് ലഭിക്കാതെ പോവുകയായിരുന്നു. ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജിലെ തീപ്പൊരി നേതാവായിരുന്ന ജെയിംസ് മാത്യു മികച്ച സംഘാടകനും ആവേശം നിറയ്ക്കുന്ന പ്രാസംഗികനുമായിരുന്നു. SFI നേതാക്കളായിരിക്കെ അന്നത്തെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ജെയിംസ് മാത്യുവും സുകന്യയും പ്രണയിക്കുകയും മതരഹിതമായി വിവാഹം കഴിക്കുകയും ചെയ്തതും മാധ്യമങ്ങളിൽ വലിയ വാർത്തയായിരുന്നു. പിന്നീട് അധ്യാപികയായി ജോലി നോക്കുകയും അതിനുശേഷം സജീവ രാഷ്ട്രീയത്തിലേക്ക് മടങ്ങി വരികയും ചെയ്തു സുകന്യ. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ദേശീയ കമ്മിറ്റി അംഗവും കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിലറുമാണ് സുകന്യ. കണ്ണൂർ ജില്ലാ നേതൃത്വത്തിലുമുണ്ട്. ജെയിംസ് മാത്യുവും AG's office ഉദ്യോഗസ്ഥരും അറിയപ്പെടുന്ന സാമൂഹ്യ പ്രവർത്തകരുമായ തിരുവനന്തപുരം കൈതമുക്ക് ജ്യോതിസിൽ ടി നാരായണന്റെയും ടി രാധാമണിയുടെയും മകൾ എൻ സുകന്യയും 1991 ഓഗസ്റ്റ് 25-ന് കണ്ണൂർ ടൗൺ ഹാളിലാണ് വിവാഹിതരായത്. അന്ന് വിവാഹത്തിന് കാർമ്മികത്വം വഹിച്ചത് പിണറായി വിജയനും ചടയൻ ഗോവിന്ദനും കോടിയേരി ബാലകൃഷ്ണനും ഉൾപ്പെടെയുള്ള നേതാക്കളാണ്. അപ്പോൾ ജെയിംസ് മാത്യു SFI സംസ്ഥാന സെക്രട്ടറി സ്ഥാനമൊഴിഞ്ഞ് CPM Sreekandapuram area സെക്രട്ടറിയുടെ ചുമതലയേറ്റിരുന്നു. സുകന്യ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സ്ഥാനവും ഒഴിഞ്ഞു. SFI സംഘടനാ പ്രവർത്തനങ്ങൾക്കിടയിലാണ് ഇവർ കാണുന്നതും പരിചയപ്പെടുന്നതും പ്രണയിക്കുന്നതും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുന്നതും. എൻ സുകന്യയുടെ സഹോദരിയും മാധ്യമപ്രവർത്തകയുമായ എൻ സുസ്മിത വിവാഹം ചെയ്തത് SFI മുൻ സംസ്ഥാന സെക്രട്ടറിയും CPM Thrissur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ UP ജോസഫിനെയാണ്.